ഫലപ്രദമായ ഹോമിയോപ്പതി ചികിത്സ സമ്പ്രദായത്തിൽ മൂന്ന് പതിറ്റാണ്ടുകളുടെ മികവാർന്ന തിളക്കവുമായി മണിത്തോട്ടം ഹോമിയോപ്പതി. അലർജി രോഗങ്ങൾക്കുള്ള ചികിത്സയും കുട്ടികളുടെ പഠന സ്വഭാവ വൈകല്യങ്ങൾക്കുള്ള പ്രത്യേക ട്രീറ്റ്മെന്റ് പാക്കേജായ ഹെൽപ്പുമാണ് ഈ ചികിത്സാലയത്തെ വ്യത്യസ്തമാക്കുന്ന സവിശേഷതകൾ. ഡോക്ടർ ജെയിംസ് മണിത്തോട്ടമാണ് ഈ ആരോഗ്യ ബോധവൽക്കരണ പരിപാടിയുടെ സാരഥി.
ആരോഗ്യ പരിചരണ രംഗത്ത് ഹോമിയോപ്പതി ചികിത്സാ സമ്പ്രദായത്തിൽ മുപ്പത് വർഷത്തെ മികവാർന്ന പ്രവർത്തനം പിന്നിടുകയാണ് മണിത്തോട്ടം ഹോമിയോപ്പതി ക്ലിനിക്. സാധാരണ ഹോമിയോപ്പതി ചികിത്സകൾക്ക് പുറമെ കുട്ടികളുടെ പഠന സ്വഭാവ വൈഷമ്യങ്ങൾ പരിഹരിക്കുന്ന ഹെൽപ്പ് ചൈൽഡ് ഗൈഡൻസ് സെന്ററാണ് മണിത്തോട്ടം ഹോമിയോപ്പതിയുടെ പ്രധാന സവിശേഷത. Holistic Educational Life Skills Programme അഥവാ HELP ആണ് മണിത്തോട്ടം കൗൺസിലിംഗ് ആൻഡ് ചൈൽഡ് ഗൈഡൻസ് ക്ലിനിക്കിലെ സ്പെഷ്യലൈസേഷൻ. പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രി ജംഗ്ഷനിലെ പറവേലിക്കുടി ടവർ താഴത്തെ നിലയിലാണ് മണിത്തോട്ടം ഹോമിയോപ്പതി ക്ലിനിക് പ്രവർത്തിച്ചു വരുന്നത്. മൂവാറ്റുപുഴയിലാണ് മണിത്തോട്ടം ക്ലിനിക് ശൃംഖലയുടെ പ്രധാന ആസ്ഥാനം. കൂടാതെ കാക്കനാട്, കൂത്താട്ടുകുളം എന്നിവിടങ്ങളിലും മണിത്തോട്ടം ഹോമിയോപ്പതി ക്ലിനിക് ബ്രാഞ്ചുകൾ പ്രവർത്തിച്ചു വരുന്നു. അഞ്ചിലധികം ഡോക്ടർമാരും സൈക്കോളജിസ്റ്റും മറ്റും അടങ്ങുന്ന ടീമിനെ നയിക്കുന്ന ഡോക്ടർ ജെയിംസ് മണിത്തോട്ടത്തിന്റെ സേവനം എല്ലാ വ്യാഴാഴ്ചകളിലും പെരുമ്പാവൂർ ക്ലിനിക്കിൽ ലഭ്യമാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ബോധവൽക്കരണ പരിപാടികളും പരിശീലനവും നൽകി വരാറുള്ളതായി ഡോക്ടർ ജെയിംസ് മണിത്തോട്ടം മീഡിയ സിറ്റി I ന്യൂസിനോട് പറഞ്ഞു.
മണിത്തോട്ടം ഹോമിയോപ്പതി ക്ലിനിക്ക് കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് നമ്മൾ പെരുമ്പാവൂർ പ്രവർത്തിക്കുന്നു. പെരുമ്പാവൂർ കൂടാതെ നമ്മൾ മൂവാറ്റുപുഴയിലും കൂത്താട്ടുകുളത്തും കാക്കനാട്ടിലും ഇതിൻ്റെ ബ്രാഞ്ചുകളുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഇവിടുത്തെ പ്രത്യേക ചികിത്സകൾ എന്ന് പറഞ്ഞാൽ സാധാരണ രോഗങ്ങൾക്ക് പുറമെ കുട്ടികളുടെ പഠന സ്വഭാവ പെരുമാറ്റ പ്രശ്നങ്ങൾ, എങ്ങനെ പരിഹരിക്കാം. അപ്പം അങ്ങനെ കുട്ടികൾ, ഇപ്പം നമ്മൾ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ ബിഹേവിയർ ഡിസോർഡേഴ്സ്, ലേണിംഗ് പ്രോബ്ലംസ്, അതൊന്നും പ്രോപ്പറായിട്ട് അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല. അപ്പം ആ ഒരു ഏരിയയിൽ നമ്മൾ വിദഗ്ധമായ കൗൺസിലിങ്ങും ആ കുട്ടികൾക്കും പാരൻസിനും അവയർനെസ് പ്രോഗ്രാംസും അസസ്മെൻറ്റും നടത്തുന്നു. കൗൺസിലിങ്ങിൻ്റെ ലിമിറ്റേഷനിൽ നിൽക്കാത്ത കുട്ടികൾക്ക് നമുക്ക് ഒരു സൈക്കാട്രിസ്റ്റിനെ കാണാതെ തന്നെ ഹോമിയോപ്പതിക് മെഡിസിനിലൂടെ നമുക്ക് അവരുടെ ആറ്റിറ്റ്യൂഡ് ചേഞ്ച് ചെയ്യുക, അവരെ ജീവിതത്തിൻ്റെ മുഖ്യധാരയിലേക്ക്, അത് പ്രത്യേകിച്ച് അവരുടെ പേഴ്സണാലിറ്റി ക്യാരക്ടറിനെ ഫോക്കസ് ചെയ്ത്. അപ്പം ലേണിങ്ങിനപ്പുറം കുട്ടികൾ ഒരു വ്യക്തി വ്യക്തിത്വ രൂപീകരണത്തിൽ ഹോമിയോപ്പതിക് റെമഡി ഉപയോഗിക്കുമ്പോൾ പ്രത്യേകിച്ച് അവർക്ക് സെഡേഷൻ ഇല്ലാതെ ലേണിങ്ങിൽ ഫോക്കസ് ചെയ്ത് ശരിയായ രീതിയിൽ ഒരു റോൾ മോഡൽ സ്റ്റുഡൻ്റായി മാറാൻ പറ്റുമെന്നുള്ളതാണ് ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ പ്രത്യേകത. അതിനുവേണ്ടി നമ്മൾ സ്കൂളുകളിലെ പേരൻസിനും ടീച്ചേഴ്സിനും അവയർനെസ് പ്രോഗ്രാംസ് ചെയ്യുന്നുണ്ട്. അസസ്മെൻറ്റും അവരുടെ അഭിരുചികൾ കണ്ടെത്തി ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്ന് പറയും. അസസ്മെൻറ്റും ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റും ചെയ്ത് നമ്മൾ അവർക്ക് വേണ്ട ഒരു ബാക്കപ്പ് കൊടുക്കുന്നു. ഒരു ഹോളിസ്റ്റിക് അപ്രോച്ച്, സമഗ്രമായ സമീപനം. ഇപ്പോൾ കുട്ടികളുടെ ഫിസിക്കൽ ഹെൽത്തിന് അപ്പുറം വൈകാരികവും ശാരീരികവും മാനസികവും ആയിട്ടുള്ള പ്രശ്നങ്ങളെ അപഗ്രഥിച്ച് അവരെ ബാക്കപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രത്യേകത.
ഹോമിയോപ്പതിക് തെറാപ്പിയും ഹോളിസ്റ്റിക് സമീപനവുമാണ് HELP പ്രോഗ്രാമിൽ അവലംബിക്കുന്നത്. ഇതുകൂടാതെ കുട്ടികൾക്ക് സ്ഥിരമായി ഉണ്ടാകുന്ന കഫക്കെട്ട്, ചുമ, തുമ്മൽ, അലർജി എന്നിവയ്ക്കെല്ലാം രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതും പാർശ്വഫലങ്ങളില്ലാത്തതുമായ ഹോമിയോ മരുന്നുകൾ ഉപയോഗിച്ച് ശാശ്വത പരിഹാരം കാണുന്ന ചികിത്സയും ഇവിടെ ലഭ്യമാണ്. A D H D, dyslexia, autism, phobia, O C D, mental retardation തുടങ്ങിയ പ്രശ്നങ്ങൾ തെറാപ്പിയിലൂടെ പരിഹരിക്കാമെന്നും അതുവഴി കുട്ടികൾ സാമൂഹ്യ വിരുദ്ധ പ്രവണതകളിലേക്ക് വഴിതെറ്റുന്നത് കുറയ്ക്കാനാവുമെന്നും ഡോക്ടർ ജെയിംസ് മണിത്തോട്ടം കൂട്ടിച്ചേർത്തു.
പ്രത്യേകിച്ച് പഠന വൈകല്യത്തെ നമുക്ക് ഡിസ്ലെക്സിയ എന്നാണ് അറിയുന്നത്, നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ റെസ്റ്റ്ലെസ് ആയിട്ടുള്ള പിരുപിരുപ്പുള്ള കുട്ടികൾ, A D H D children എന്ന് പറയും. ഇപ്പോൾ എ ഡി എച്ച് ഡി ചിൽഡ്രനും ഡിസ്ലെക്സിയ ഒക്കെ ഏറ്റവും നേരത്തെ കണ്ടുപിടിച്ച് അതിനെ പരിഹാരബോധന രീതികൾ അവലംബിച്ചാൽ ശരിക്കും സമൂഹത്തിലെ സാമൂഹ്യവിരുദ്ധ പ്രവണതകൾ നമുക്ക് വളരെ താരതമ്യേന കുറയ്ക്കാൻ പറ്റുമെന്നുള്ളതാണ് ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു ഏറ്റവും സവിശേഷമായ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. നമ്മുടെ കുട്ടികൾ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർക്ക് ഹോർമോൺ ഇംബാലൻസ്. നമ്മൾ നിരവധി ജങ്ക് ഫുഡ്സ് ഒക്കെ കഴിക്കുന്നു, അതുപോലെ ന്യൂക്ലിയർ ഫാമിലിയാണ്. അപ്പോൾ അവരുടെ ഇമോഷൻസ്, അവരുടെ വികാരങ്ങൾ പലപ്പോഴും നിയന്ത്രണ വിധേയമല്ലാതെ ഭയങ്കര ദേഷ്യം, വാശി, സങ്കടം, പേടി, അപകർഷതാബോധം, ആത്മവിശ്വാസക്കുറവ്, നശീകരണ പ്ര പ്രവണതകൾ, ഡ്രഗ്സിൻ്റെയൊക്കെ ഉപയോഗത്തിലേക്ക് എടുത്തു ചാടാനുള്ള പ്രവണത. ഇപ്പം ഇങ്ങനെയുള്ള കാരണം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുടെ യഥാർത്ഥ കാരണം അവരുടെ ഹോർമോൺസിൽ വരുന്ന വ്യതിയാനങ്ങളാണ്. അപ്പം ഈ ഹോർമോൺ വ്യതിയാനങ്ങൾ യഥാർത്ഥ സമയത്ത് കണ്ടെത്തി അവർക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ ഒരിക്കലും നമ്മുടെ കുട്ടികൾ സാമൂഹ്യ വിരുദ്ധ പ്രവണതകളിലേക്കോ ആ, പ്രക്ഷോഭകാരികളോ ഒന്നുമാവില്ല. ക്രൈംസ്, ഇപ്പം നമ്മൾ സമൂഹത്തിൽ ഏറ്റവും കൂടുതലായിട്ട് പോക്സോ കേസുകൾ വരെ കാണുന്ന ഒരു സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ ക്രൈംസ്, വയലൻസ്, ഡ്രഗ്സ്, ഡ്രിങ്ക്സ്, ആ ഏരിയയിലൊക്കെ നമുക്ക് ശരിയായ പ്രോ ഹോളിസ്റ്റിക് ട്രീറ്റ്മെൻറ്റിലൂടെ വളരെ വ്യക്തമായി പരിഹാരം കൊടുക്കുന്ന ഒരു ട്രെയിനിങ് പ്രോഗ്രാം തന്നെ നമ്മൾ ഇവിടെ അവലംബിക്കുന്നുണ്ട്. HELP എന്നാണ് ആ ട്രെയിനിങ് പ്രോഗ്രാമിൻ്റെ പേര്.
ഒൻപത് നാല് ഒൻപത് ആറ് ഒന്ന് എട്ട് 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 നാല് ഒന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ പെരുമ്പാവൂരിലെ മണിത്തോട്ടം കൗൺസിലിംഗ് ആൻഡ് ചൈൽഡ് ഗൈഡൻസ് ക്ലിനിക്കിലെ കൂടുതൽ സേവനങ്ങളെക്കുറിച്ച് അറിയുവാൻ കഴിയും. Business desk, Media City, Perumbavoor.